അദ്ദേഹം.
അതിന്റെ ഭാഗമായിട്ട് അതാണ് അലിമദനി ആ സുഹൃത്തിനോട് ചോദിച്ചത് rahoof മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന്. rahoof മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന് ചോദിക്കാൻ കാരണം വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം, ആ കാലത്ത് പ്രസംഗിച്ച rahoof മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ rahoof മദനിക്ക് ഒരു വിഷയത്തിൽ ഇപ്പൊ എന്താ അഭിപ്രായം ഉണ്ടെന്ന് അറിയാൻ? വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം, ആ കാലത്ത് പ്രസംഗിച്ച rahoof മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ rahoof മദനിക്ക് ഒരു വിഷയത്തിൽ ഇപ്പൊ എന്താ അഭിപ്രായം ഉണ്ടെന്ന് അറിയാൻ? വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം, ആ കാലത്ത് പ്രസംഗിച്ച rahoof മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ rahoof മദനിക്ക് ഒരു വിഷയത്തിൽ ഇപ്പൊ എന്താ അഭിപ്രായം ഉണ്ടെന്ന് അറിയാൻ? ഞങ്ങളെ ഞങ്ങളുടെ പക്ഷത്തുള്ള ഒരു പണ്ഡിതൻ വർഷങ്ങൾക്ക് മുമ്പ് നടത്തി എന്ന് പറയുന്ന ഒരു ഓഡിയോ കാസറ്റ് കൊണ്ടുവരുമ്പോ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും മറക്കാതിരിക്കുക.
അപ്പൊ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ചിലപ്പോഴവർ പറഞ്ഞാൽ ശരിയാവുന്നുണ്ടല്ലോ. നമ്മുടെ മനസ്സിലതേ ചോദ്യം. തിൽക്കൽ കെലിമ തിൽക്ക തിൽക്കൽ കെലിമത്തു മിനൽ ഹഖ്, ആ ആ സത്യമായ വാക്കില്ലേ, ആ അത് ഞാൻ പറഞ്ഞുതരാം. യക്തിഫുഹൽ ജിന്നിയു, അത് ഒരു ജിന്ന് പഠിച്ചെടുക്കുന്നതാ. സുമ്മ യുഖിറുഹാ ഫീ ഐനി ഫീ ഉദിനി വലിഹി, തന്റെ മിത്രമായ പിന്നെ മനുഷ്യന്റെ ചെവിയിൽ അവരത് പറഞ്ഞു കൊടുക്കും. ഫയഖ്ലിതുഹാ ബിമിയത്തി കദിബ, അതിനോട് കൂടി ഒരു നൂറ് കള്ളം കൂടി കൂട്ടിച്ചേർത്തവൻ പറയും ഇതാ സംഭവിക്കുന്നത്. മനസ്സിലായില്ല അല്ലേ? ഭൂതഗണങ്ങൾ, ഈ ജിന്നുകൾ എന്ന് പറയുന്ന ഭൂവാസികളാണ്, ജീവികളാണ്. പക്ഷെ അവക്ക് ഉപരിലോകത്തേക്ക് നട യാത്ര ചെയ്യാൻ, കടന്നു പോകാൻ അനുവാദമുണ്ട്. അവയുടെ രൂപം നമുക്കറിയില്ല, അവക്ക് കടന്നു പോവാം. അത് ആ പോയി കഴിഞ്ഞിട്ട് അവെന്തുണ്ടാവുന്നു? ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹി, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാഹിന്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എന്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. അവ കട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ എന്താ ഉണ്ടാവുക? അവയെ ഉൽക്കകൾ കൊണ്ട് എറിഞ്ഞ് നശിപ്പിക്കും, തീജ്വാലകൾ കൊണ്ട് നശിപ്പിക്കും, കേൾക്കാൻ സമ്മതിക്കില്ല. എന്നാൽ വളരെ ദുർലഭമായി ചിലപ്പോൾ അവർക്കത് കേൾക്കാനും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ വല്ലതും കേട്ടാൽ അവരെന്ത് ചെയ്യും? അവരെ ആശ്രയിച്ചും സേവിച്ചും കഴിയുന്ന മനുഷ്യ പിശാചുക്കളുണ്ടല്ലോ, ആ മനുഷ്യ പിശാചുക്കളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും, എങ്ങനെ നമുക്കറിയില്ല, ഇന്നൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഈ ജ്യോത്സ്യൻ എന്ത് ചെയ്യുന്നറിയോ? ഇതിന്റെ കൂടെ ഒരു നൂറ് കള്ളം കൂടി കൂട്ടി പറയും. നൂറും കളവാവും, ഒന്ന് നടക്കും. നടന്നത് മാത്രം ആളുകൾ പ്രചരിപ്പിക്കും, കളവായത് ആളുകൾ മറക്കും. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും പറഞ്ഞു. എവിടുന്ന് കിട്ടി? ഈ ആശയം ഖുർആനിലുണ്ട്. ഇന്ന സയ്യന്ന സമാഅ ദുനിയാ ബിസീനത്തിൽ കവാകിബ്, സൂറത്ത് സാഫാത്ത്.
ഈ
അദ്ദേഹം അതിന്റെ ഭാഗമായിട്ട് അതാണ് അലിമദനി ആ സുഹൃത്തിനോട് ചോദിച്ചത് rahoof മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന്. rahoof മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന് ചോദിക്കാൻ കാരണം വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം, ആ കാലത്ത് പ്രസംഗിച്ച rahoof മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ rahoof മദനിക്ക് ഒരു വിഷയത്തിൽ ഇപ്പൊ എന്താ അഭിപ്രായം ഉണ്ടെന്ന് അറിയാൻ? വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം, ആ കാലത്ത് പ്രസംഗിച്ച rahoof മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ rahoof മദനിക്ക് ഒരു വിഷയത്തിൽ ഇപ്പൊ എന്താ അഭിപ്രായം ഉണ്ടെന്ന് അറിയാൻ? വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം, ആ കാലത്ത് പ്രസംഗിച്ച rahoof മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ rahoof മദനിക്ക് ഒരു വിഷയത്തിൽ ഇപ്പൊ എന്താ അഭിപ്രായം ഉണ്ടെന്ന് അറിയാൻ? ഞങ്ങളെ ഞങ്ങളുടെ പക്ഷത്തുള്ള ഒരു പണ്ഡിതൻ വർഷങ്ങൾക്ക് മുമ്പ് നടത്തി എന്ന് പറയുന്ന ഒരു ഓഡിയോ കാസറ്റ് കൊണ്ടുവരുമ്പോ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും മറക്കാതിരിക്കുക.
അപ്പൊ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? ചിലപ്പോഴവർ പറഞ്ഞാൽ ശരിയാവുന്നുണ്ടല്ലോ. നമ്മുടെ മനസ്സിലതേ ചോദ്യം. തിൽക്കൽ കെലിമ തിൽക്ക തിൽക്കൽ കെലിമത്തു മിനൽ ഹഖ്, ആ ആ സത്യമായ വാക്കില്ലേ, ആ അത് ഞാൻ പറഞ്ഞുതരാ. യഖ്തിഫുഹൽ ജിന്നിയു, അത് ഒരു ജിന്ന് പഠിച്ചെടുക്കുന്നതാ. സുമ്മ യുഖിറുഹാ ഫീ ഐനി ഫീ ഉദിനി വലിഹി, തന്റെ മിത്രമായ പിന്നെ മനുഷ്യന്റെ ചെവിയിൽ അവരത് പറഞ്ഞു കൊടുക്കും. ഫയഖ്ലിതുഹാ ബിമിയത്തി കദിബ, അതിനോട് കൂടി ഒരു നൂറ് കള്ളം കൂടി കൂട്ടിച്ചേർത്തവൻ പറയും ഇതാ സംഭവിക്കുന്നത്. മനസ്സിലായില്ല അല്ലേ? ഭൂതഗണങ്ങൾ, ഈ ജിന്നുകൾ എന്ന് പറയുന്ന ഭൂവാസികളാണ്, ജീവികളാണ്. പക്ഷെ അവക്ക് ഉപരിലോകത്തേക്ക് നട യാത്ര ചെയ്യാൻ, കടന്നു പോകാൻ അനുവാദമുണ്ട്. അവയുടെ രൂപം നമുക്കറിയില്ല, അവക്ക് കടന്നു പോകാം. അത് ആ പോയി കഴിഞ്ഞിട്ട് അവെന്തുണ്ടാവുന്നു? ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹിയെ, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാഹിന്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എൻ്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. അവ കട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ എന്താ ഉണ്ടാവുക? അവയെ ഉൽക്കകൾ കൊണ്ട് എറിഞ്ഞ് നശിപ്പിക്കും, തീജ്വാലകൾ കൊണ്ട് നശിപ്പിക്കും, കേൾക്കാൻ സമ്മതിക്കില്ല. എന്നാൽ വളരെ ദുർലഭമായി ചിലപ്പോൾ അവർക്കത് കേൾക്കാനും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ വല്ലതും കേട്ടാൽ അവരെന്ത് ചെയ്യും? അവരെ ആശ്രയിച്ചും സേവിച്ചും കഴിയുന്ന മനുഷ്യ പിശാചുക്കളുണ്ടല്ലോ, ആ മനുഷ്യ പിശാചുക്കളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും, എങ്ങനെ നമുക്കറിയില്ല, ഇന്നൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഈ ജ്യോത്സ്യൻ എന്ത് ചെയ്യുന്നറിയോ? ഇതിന്റെ കൂടെ ഒരു നൂറ് കള്ളം കൂടി കൂട്ടി പറയും. നൂറും കളവാവും, ഒന്ന് നടക്കും. നടന്നത് മാത്രം ആളുകൾ പ്രചരിപ്പിക്കും, കളവായത് ആളുകൾ മറക്കും. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും പറഞ്ഞു. എവിടുന്ന് കിട്ടി? ഈ ആശയം ഖുർആനിലുണ്ട്. ഇന്ന സയ്യന്ന സമാഅ ദുനിയാ ബിസീനത്തിൽ കവാകിബ്, സൂറത്ത് സാഫാത്ത്.